വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിച്ചു. Murali Perunnelli M L A switch on ചെയ്തു.
ഒന്ന് കോഞ്ചിറ, മറ്റൊന്ന് കോടമുക്ക് കടവ്, ഇപ്പോൾ ഇതാ നമ്മുടെ പാടൂര് ഈ ആശുപത്രിക്ക് സമീപം. അതുപോലെ വിവിധ പഞ്ചായത്തുകളിൽ നിരവധി ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇതുപോലെ പ്രകാശ പരിമ്പൂര് കഴിഞ്ഞു. അതുപോലെ ഇനി മറ്റ് ചില പഞ്ചായത്തുകളിലേക്ക് നാളെ മുതൽ നടക്കുകയാണ്. കത്തിക്കാൻ പകൽ പറ്റി പറ്റില്ലല്ലോ, അപ്പോൾ വൈകുന്നേരം തന്നെ വേണമെന്നുള്ളതുകൊണ്ട് മൂന്നിൽ കൂടുതലെടുത്താൽ പാതിരിയാവും ചിലപ്പോൾ. കേരളം വികസന കാര്യത്തിൽ വലിയ മുന്നേറ്റം പ്രകടിപ്പിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന് കീഴിൽ കേരളത്തിന്റെ പശ്ചാത്തലതര പശ്ചാത്തല സൗകര്യ വികസനം, അതുപോലെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, കാർഷിക മേഖല, തൊഴിൽ മേഖല, അങ്ങനെ നാനാ മേഖലകൾ ലോകോത്തര നിലവാരത്തിലേക്ക് നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഓരോന്നായി നടപ്പാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് ലൈറ്റുകൾ അനുവദിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പൂർണിമ നിഖിൽ, എ ടി അബ്ദുൽ മജീദ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ കോഞ്ചിറ പള്ളിക്ക് സമീപം, തൊയക്കാവ് കോടമുക്ക്, പാടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ മിഴി തുറന്നത്.